ഖുർആൻ പറഞ്ഞത് നമുക്കിപ്പോ എന്താണോ നമ്മുടെ കയ്യിലുള്ളത്, ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത് ഒരു കാലത്ത് നമ്മൾ പ്രാർത്ഥിച്ചതാണ്. ഒരു കാലത്ത് പ്രാർത്ഥിച്ച സാധനമാണ് ഇപ്പൊ കയ്യിലുള്ളത്. ഇപ്പൊ കയ്യിലുള്ളതിനോട് ഒരാൾക്ക് നന്ദി ഉണ്ടെങ്കിൽ അതുപോലുള്ളത് പഠിച്ചവൻ ഇനിയും കൂടുതൽ കൊടുക്കും എന്നാണ് ഖുർആൻ പറഞ്ഞത്. നമ്മളെപ്പോഴും കാണുന്ന സ്ഥലത്ത് എഴുതി വെക്കേണ്ട ആയത്താണത്. ല ഇൻ ഷക്കർത്തും ല azeedhannakkum. ഫുൾ A+ നേടിയ മാർക്ക് ലിസ്റ്റുമായി നിൽക്കുന്ന കുട്ടിയോട് പറഞ്ഞു കൊടുക്കണം, ല ഇൻ ഷക്കർത്തും ല azeedhannakkum. ബിസിനസ്സിൽ വമ്പൻ വിജയങ്ങളുമായി നമുക്ക് ചെലവ് തരാനിരിക്കുന്ന നമ്മുടെ സുഹൃത്തിന്റെ ചെവിയിൽ പറഞ്ഞു കൊടുക്കണം, ല ഇൻ ഷക്കർത്തും ല azeedhannakkum. എടാ, നിനക്ക് നന്ദിയുണ്ടോ? നിനക്ക് കൂടുതൽ കിട്ടും. ആ കൂടുതൽ കിട്ടുന്നതിന് പറയുന്ന പേരാണ് ബർക്കത്ത്. അത് സാധനങ്ങൾ മാത്രമുള്ള രീതിയിൽ മാത്രമല്ല, പല രീതിയിലുള്ള മനസ്സമാധാനമടക്കം. ബർക്കത്തിന് അങ്ങനെ കൂടി അർത്ഥമുണ്ട്, മനസ്സമാധാനം.